അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ബിദ്അത്തുകൾ, ഖുറാഫാത്തുകൾ, ഈ സംഗതികളുമായി നമ്മൾ മരിച്ചുപോയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണ്ടേ? മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അവസാന വാക്ക് ആരുടേതാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നത്, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനെന്ത് വേണം? നമ്മുടെ കൽബിൽ റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം ക്ലിയർ ആയിരിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ആ റബ്ബുമായി ബന്ധപ്പെട്ട തൗഹീദ് അംഗീകരിച്ചുകൊണ്ടായിരിക്കണം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് റബ്ബിനെ ഏൽപ്പിക്കുന്നവരായിരിക്കണം. അങ്ങനെ സമാധാനത്തിലൂടെ ജീവിക്കുന്ന അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് അറിയണം. അള്ളാഹുവിനെ കുറിച്ച് സദാ ഓർത്തുകൊണ്ടിരിക്കുന്ന മനസ്സിന്റെ ഉടമകൾക്ക്, മനുഷ്യർക്ക് മാത്രമേ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകൂ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. ആ റബ്ബിനെ പുൽകാൻ പ്രിയപ്പെട്ടവരെ, തൗഹീദ് പുൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന്.